ഇന്ന് ഞായറാഴ്ച ദിവസേ ഒരു വ്യത്യസ്തമായ ഒരു പരിപാടിയാണ്. നമ്മുടെ കരുവാരകുണ്ട് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ, ആരോഗ്യ സാമൂഹിക കേന്ദ്രത്തിൽ, സി എച്ച് സിയിൽ ഇന്ന് നമ്മുടെ ഏഹ്, കേരള മുസ്ലിം ജമാഅത്തിന്റെ ഒരു സേവനമാണ്. ഏഹ്, ഓരോ കാലഘട്ടത്തിൽ ഓരോരോ ടൈമിൽ ഓരോരോ സേവനങ്ങളുമായിട്ട് പല സംഘടനകൾ വരുമ്പോൾ വ്യത്യസ്തമായ ഒരു സേവനവുമായിട്ടാണ് muslim jamaththu ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ ഇവിടെയുള്ള ഈ ഒരു ഒരു കാട് മൂടി കിടന്ന ഭാഗങ്ങൾ, അതുപോലെ തന്നെ മണ്ണൊക്കെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വാഹനങ്ങൾക്ക് നിർത്താൻ ബുദ്ധിമുട്ടായ പ്രയാസങ്ങളുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ ഭാഗങ്ങളൊക്കെ ഇന്ന് അവർ ക്ലീൻ ചെയ്ത് അതിന്റെ പ്രവർത്തനവുമായിട്ട് ഇന്ന് അവർ രാവിലെ തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാനെന്തായാലും ആയപ്പോ പകുതി ആയപ്പോഴാണ് വന്നുള്ളത്. എന്തായാലും പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഇവിടെ അതിന്റെ ജമാ ഏഹ് മുസ്ലിം ജമാഅത്തിന്റെ പ്രതിനിധികളുണ്ട്. അവരിതിന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങ്.
അലൈക്കും വറഹമത്തുള്ള. പ്രിയപ്പെട്ടവരെ, കേരള muslim jamaththu ഇന്ന് കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന, സേവന രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന വലിയൊരു പ്രസ്ഥാനമാണ്. ഷെയ്ഖുന എ പി അബൂബക്കർ മുസ്ലിയാർ അവരുടെ നേതൃത്വത്തിൽ ബഹുമുഖ പദ്ധതികളുമായി അത് പ്രവർത്തന ഗോതയിൽ കർമ്മനിരതമാണ്. അതിൻ്റെ പ്രവർത്തകർ എല്ലാ മേഖലകളിലും അവരുടെ കയ്യൊപ്പ് ചാർത്തിയിട്ടുണ്ട്. അതിൻ്റെ പത്താം വാർഷികം ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാന ഘട്ടത്തിൽ നടക്കാൻ പോവുകയാണ്. വമ്പിച്ച ഒരു കേരളത്തെ ഇളക്കിമറിക്കുന്ന തരത്തിലുള്ള കേരള യാത്രയോടുകൂടെ അതിൻ്റെ പരിസമാപ്തി കുറിക്കും. അതിൻ്റെ കർമ്മ പദ്ധതികളുടെ ഭാഗമായി എല്ലാ മേഖലകളിലും പഞ്ചായത്തുകളിലും മറ്റു പൊതു ഇടങ്ങളിലുമെല്ലാം നടക്കുന്ന ഒക്ടോബർ ആദ്യ വാരത്തിൽ നടക്കുന്ന സേവന വാരത്തിൻ്റെ ഭാഗമായി ഇന്ന് കരുവാരകുണ്ട് പഞ്ചായത്ത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൻ്റെ പരിസരം ശുചീകരിക്കുക ശുചീകരിക്കുകയായിരുന്നു. അതിൽ മുസ്ലിം ജമാഅത്തിൻ്റെയും എസ് വൈ എസിൻ്റെയും എസ് എസ് എഫിൻ്റെയും പ്രവർത്തകരും നേതാക്കളും അണിനിരന്നു. ഇതുപോലെയുള്ള സ്തുത്യർഹമായ പ്രവർത്തനങ്ങൾ വൻ വിജയത്തോടു കൂടെ നടത്തി വിജയിപ്പിക്കുന്നതിന് വേണ്ടി പൊതുജനങ്ങളുടെയും സഹകരണം ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.